ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണല്ലോ? അപ്പൊ നമ്മൾ ഇന്ന് ഉംറയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ കുറച്ച് ദിവസമായി. അപ്പൊ അങ്ങനെ നമ്മൾ പുറത്തേക്കെല്ലാം ഒന്ന് ഇറങ്ങിയിട്ടാ ഉള്ളത്. അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഇന്ന സ്ഥലമൊന്നുമില്ല, ഇനി ഉപ്പാന്റെ ബാക്കിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പാക്ക് പ്ലാൻ ഉണ്ട് ഇന്ന സ്ഥലത്തേക്കാന്നുള്ളത്. നമ്മൾ പിന്നെ ചോദിക്കാനൊന്നും നിൽക്കുന്നില്ല, ഉപ്പാന്റെ ബാക്കിൽ തന്നെ നമ്മൾ പോയെന്ന്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുള്ളതാണ് ഈ ഒരു സ്ഥലം. ഇവിടെ എന്ന് പറയുന്നത് ധീര എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പൊ ഈ കാണുന്നത് മ്യൂസിയമാണ്. മസ്മക്ക് എന്ന് പറയുന്ന ഒരു മ്യൂസിയമാണ്. പണ്ട് ഇതൊരു കോട്ടയായിരുന്നു, ഇപ്പോ ഇത് മ്യൂസിയം ആയിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു സ്ഥലം. അപ്പൊ ഈ ഒരു കോട്ട നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടപ്പോ നല്ല വൃത്തിക്ക് ഫോട്ടോ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടാണുള്ളത്. നല്ല അറബിയുടെ ഒരു പ്രതിമയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന ഇതാണ് ധീരാ പള്ളി. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് Saudi Arabia യിലെ ശിക്ഷ നടപ്പാക്കുന്ന ഒരു സ്ഥലമാണ് ധീര പള്ളിയിൽ വെച്ചിട്ടാണ് ശിക്ഷ നടപ്പാക്കുന്നത്. അപ്പൊ ഇവിടെയാണ് പബ്ലിക്കായിട്ട് തലവെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഉപ്പയൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പണിക്കിവിടെ വന്ന സമയത്ത് ഇവിടെ പബ്ലിക്കായിട്ട് തലവെട്ടൊക്കെ നടത്തുന്നത് ഉപ്പ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മ വരുന്ന വഴിക്ക് പോപ്കോൺ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവൻ പറഞ്ഞു ഞങ്ങൾക്ക് പോപ്കോൺ ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പോപ്കോൺ ഒക്കെ വാങ്ങിയിട്ട് ഇവിടുന്ന് ഇരുന്ന് കഴിക്കുകയാണ്. അപ്പൊ ഉപ്പ നമ്മളോട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ തലവെട്ടൊക്കെ നടക്കാന്നുള്ളത് നമ്മളോട് പറഞ്ഞപ്പോ ഇവൻ അത് നല്ല ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ ഇവിടെ നിന്നാണോ തലവെട്ട് നടക്കല്, അന്റെ തലവെട്ടുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആ മിക്കവാറും കുരുത്തക്കേട് കളിച്ചതിന് ഇവിടുന്ന് പോലീസുകാർ വന്നിട്ട് തലവെട്ടു എന്നൊക്കെ പറഞ്ഞു. അന്നേരം ആള് നല്ല പേടിച്ചിട്ട് അനങ്ങാണ്ട് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സാധാരണ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വാശിയൊക്കെ പിടിച്ചിട്ട് കുഴപ്പമാക്കലാണ്. പക്ഷെ ഇതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിക്ക് വാന്ന് പറഞ്ഞപ്പോ വേഗം വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു സെറ്റപ്പ് ആയിരുന്നു. ഒരു ഒട്ടകം അതെല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫോട്ടോ എടുത്തപ്പോ നല്ല രസമുണ്ടായിരുന്നു കാണാൻ തന്നെ. പിന്നെ നമ്മ കുറച്ച് സമയം അവിടെ ഇരുന്ന് വെറുതെ ആ പോപ്കോൺ ഒക്കെ ഇങ്ങനെ കഴിച്ചോണ്ടിരുന്നിട്ട് വെറുതെ ടൈം സ്പെൻഡ് ചെയ്യുക, അത്ര തന്നെ, വേറെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. വെറുതെ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതല്ലേ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ അങ്ങോട്ട് പോയപ്പം നല്ല വിശാലമായിട്ട് ഒരു പാർക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പറയുന്നുണ്ടായി പണ്ട് ഇത് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഓപ്പൺ ആക്കി കൊടുത്തതെന്ന് തോന്നുന്നു, ഞാനിപ്പോ കുറേ ആയി ഇങ്ങോട്ടൊന്നും വരാത്തതെന്നെല്ലാം ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ഥലമെല്ലാം കണ്ടപ്പം ജസുവന്നെ വന്നിട്ട് പറയാന്ന്, ഉമ്മാന്റെ ഫോട്ടോ എടുക്കുക, നല്ല സ്ഥലമാണ്, ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കുന്ന പറഞ്ഞിട്ട് ഓൻ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയാ ചെയ്തത്.
സാധാരണ ഫോട്ടോ എടുക്കാൻ വേണ്ടിക്കൊന്നും എൻ്റെ അടുത്ത് വന്ന് പറയാറേ ഇല്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടിക്ക് വിളിച്ചാൽ തന്നെ വരത്തും കൂടിയില്ല. ഞാൻ ഇരുന്ന് വിളിക്കണം, വാ മോനെ വാ, ഒരു ഫോട്ടോ എടുക്കാനാന്നെല്ലാം പറഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കണം. ഇതാകുന്നില്ല, ഓൻ തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞോണ്ട് നല്ല തന്നെ നല്ല ഫോട്ടോയും കിട്ടി. കാരണം നമുക്കൊരു ഇഷ്ടത്തോടെ ഫോട്ടോ എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് നല്ലൊരു ഫോട്ടോ കിട്ടുള്ളൂ. അതുകൊണ്ട് എന്തുണ്ട്, നല്ല ഫോട്ടോ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓൻ തന്നെ വന്ന് നിന്ന് ആ ഇവിടെ നിന്ന് എടുക്കുമോ ഇവിടെ നിന്ന് എടുക്കുമോ എന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തു നിന്നൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് ചോദിച്ചു, ഞാൻ അവിടുന്ന് കളിച്ചോട്ടെ ഉമ്മാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കളിച്ചോ മോനെ, എന്തുകൊണ്ട് ചെയ്തോ, പ്രശ്നേ ഇല്ല. അവിടെ ഓനെ ഫ്രീ ആക്കി വിടുകയാ ചെയ്തത്. അതുകൊണ്ട് ഓൻ നല്ല സന്തോഷം തന്നെ, ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മ കുറച്ച് സമയം അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം അവിടെ റെസ്റ്റ് എടുത്ത് അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതിന് ശേഷം പിന്നീട് നമ്മ അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നു പോയതിന്. പിന്നെ ഉള്ളോട്ട് കുറേ ഷോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയതിന് ഉള്ളിൽ കയറിയപ്പോഴുള്ള ഒരു എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മേൽഭാഗം കാണാൻ വേണ്ടിയേക്കും. പക്ഷെ ഇതിൻ്റെ ഉള്ളില് ഉപ്പ പറഞ്ഞ് ഞാൻ ഇതുവരെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല എന്നാണ് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉപ്പ ഇങ്ങോട്ടേക്ക് ഈ ഒരു ഏരിയയിൽ വരില്ല, കാരണം ഉപ്പാരെ പണി എന്ന് പറയുന്നത് അങ്ങനത്തെ പണിയായതുകൊണ്ട് വേഗം അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ പോവാനൊന്നും പറ്റത്തില്ല. കാരണം പണി ഉണ്ടായതുകൊണ്ട് ഡെയിലി വിളിച്ചോണ്ടിരിക്കും, അങ്ങനെ ഇതുണ്ട് വരണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അങ്ങനെ അധികം പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ നമ്മ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ അത്യാവശ്യം ചെറിയ ചീപ്പ് റേറ്റിനൊക്കെയാണ് സാധനങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മ ഇത് ആദ്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് അങ്ങോട്ട് വന്നപ്പോൾ ഒരു പെർഫ്യൂമിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇവൻ പറഞ്ഞു എനിക്ക് പെർഫ്യൂം വേണം, എനിക്ക് സ്പ്രേ വേണമെന്ന് പറഞ്ഞിട്ട് ജസ് കുഴപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൊരു ഷോപ്പിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കയറിയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉണ്ട് റേറ്റ് നന്ന കുറവായിരുന്നു. വലിയ റേറ്റ് ഉണ്ടായിരുന്നില്ല. കാരണം ഉപ്പ ഒരു സ്പ്രേ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വരുന്ന സമയത്തൊരു പെർഫ്യൂം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് 15 അങ്ങനെ ആ ഒരു റേറ്റിനാ മറ്റാ വാങ്ങിച്ചത്. അപ്പൊ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് ആ ഒരു പെർഫ്യൂം തന്നെ സെയിം സാധനം 5 റിയാലിനായിരുന്നു കൊടുക്കുന്നുണ്ടായിരുന്നത്. ഒരു ഉപ്പ പറഞ്ഞു ഇത്രയും റേറ്റ് കുറവുണ്ടായിരുന്നു. ഉപ്പാക്ക് തന്നെ അതിശയായിപ്പോയി. കാരണം അത്രയും റേറ്റ് കുറവായിരുന്നു. അതുകൊണ്ട് എന്തുണ്ട് 2-3 പെർഫ്യൂം അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കണം, എന്തായാലും വാങ്ങിക്കാനുണ്ട്, പോകുന്ന സമയത്ത് വാങ്ങിക്കും. അപ്പൊ എന്ത് ചെയ്യാ, ഇപ്പം തന്നെ ചെറിയ റേറ്റിന് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം വരേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അന്നേരം തന്നെ വേഗം എന്ത് ചെയ്ത് 2-3 പെർഫ്യൂം അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ബാഗിനൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വെച്ച് ബാഗിനൊക്കെ നല്ല റേറ്റ് കുറവായിരിക്കും എന്ന് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല റേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ അവിടെ വെച്ചിട്ട് തിരിച്ച് അതേപോലെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മ ആ വഴിക്കേ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മളങ്ങനെ പുറത്തേക്കെല്ലാം ഇറങ്ങി നേരെ ഇനി റൂമിലേക്ക് തന്നെ പോകാനാണ് പോകുന്നത്. അപ്പൊ ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് അങ്ങനത്തെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിട്ട് ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
Bus stop. Okay, അപ്പം പിന്നെ നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മൾ നേരെ നെസ്റ്റോയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നമ്മളിപ്പോൾ പോണ്ട, തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ വീട്ടിലേക്ക് ഇപ്പൊ റൂമിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് അതിന് ശേഷമാണ് പിന്നീട് നമ്മൾ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു Vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.